മെന്റലിസം ഡെമോ ക്ലാസ് കിട്ടുമോ എന്ന് ചോദിച്ചവർക്കൊക്കെ ഒരവസരം. ഇതുവരെ ആർക്കും കിട്ടാത്തതാണ്. ഞാനൊക്കെ 13,000 രൂപയൊക്കെ മുടക്കിയിട്ടാണ് ഒരു ദിവസമൊക്കെ മെന്റലിസം പഠിച്ചത്. ഒരു ദിവസമല്ല, ഒരു ദിവസം 6000, വേറെ 5000, അങ്ങനെയൊക്കെ കൂടി 13,000 രൂപയാണ് 2-3 ദിവസത്തെ ക്ലാസ്സിന് വേണ്ടിയിട്ട് എനിക്ക് കൊടുക്കേണ്ടി വന്നത്. പക്ഷേ ഇന്ന് 799 രൂപക്ക് ഞങ്ങളുടെ ഫസ്റ്റ് ലെവൽ മെന്റലിസത്തിന്റെ 10 ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആക്സസ് തരികയാണ്. 10 ക്ലാസ്സുകളിൽ 10ഓളം ട്രിക്കുകൾ ഏകദേശം നിങ്ങൾ പഠിക്കും. ട്രിക്കുകൾ മാത്രമല്ല, അതിന്റെ ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങൾ, പെർഫോമൻസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു അത്യാവശ്യം ഡ്യൂറേഷനുള്ള 10-15 മിനിറ്റ് ഒരു ക്ലാസ് വരുന്ന ഡ്യൂറേഷനുള്ള വീഡിയോകളാണ്. ചിലപ്പോൾ 5 മിനിറ്റ് ഉണ്ടാവും, ചിലപ്പോൾ 15 മിനിറ്റ് ഉണ്ടാവും, ചിലപ്പോൾ 20 മിനിറ്റ് ഉണ്ടാവും. അങ്ങനെ ഡ്യൂറേഷൻ വരുന്ന ഒരു 10ഓളം ക്ലാസ്സുകൾ 799 രൂപക്ക് ഞങ്ങൾ കുറച്ച് ദിവസത്തേക്ക് തരികയാണ്. ഇതിന് പ്രൈസ് ഇടാൻ വിചാരിച്ചത് 1200 രൂപയാണ്. പക്ഷേ അത്രക്കും താല്പര്യമുള്ള വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും, ഇതിന്റെ പ്രൈസ് ഒന്ന് കുറഞ്ഞിട്ടൊന്ന് എടുത്ത് ചെയ്യാം എന്നുള്ള രീതിയിൽ. അങ്ങനെയുള്ളവർക്ക് ഞങ്ങൾ തരികയാണിത് 799 രൂപക്ക്. ഉടൻ തന്നെ താഴെ കാണുന്ന ഡീറ്റെയിൽസ് വായിച്ചിട്ട് ഈ കോഴ്സ് എടുക്കാനുള്ള തയ്യാറെടുപ്പുകൾ എടുത്തുള്ളൂ. ഇത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവുന്ന കോഴ്സല്ല. പിന്നെ ഏതെങ്കിലും കോഴ്സ് പഠിച്ചവരാണെന്നുണ്ടെങ്കിൽ ഇത് പഠിക്കണമെന്ന് ഞാൻ പറയില്ല. കാരണം ഫസ്റ്റ് ലെവലിൽ നിങ്ങൾ പഠിക്കുക പല സ്ഥലത്തും ഒരേ കാര്യങ്ങളാണ്. എന്നാൽ പോലും വ്യത്യസ്തമായൊരു പഠിപ്പിക്കുന്ന ശൈലിയിലൂടെ, അധ്യാപക ശൈലിയിലൂടെ ഞാനത് മനോഹരമായി നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഉടനെ തന്നെ താഴെ കാണുന്ന ഡീറ്റെയിൽസ് വായിച്ചിട്ട് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാനുള്ള തീരുമാനങ്ങൾ എടുക്കുക. ബൈ.